2002-ലെ വോട്ടർ ലിസ്റ്റ് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ.
ആദ്യം നമ്മൾ ഫോണിൽ ഗൂഗിൾ എടുക്കുക കേട്ടോ. അതിൽ നമ്മൾ SIR എന്ന് സെർച്ച് ചെയ്യുക കേട്ടോ. SIR എന്ന് വരുമ്പോൾ ഇതിൽ ഫസ്റ്റല്ല, രണ്ടാമത്തത് SIR 2002 voter list downloaded, അത് ചെയ്യുക കേട്ടോ. അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ എൻറോൾ SIR 2022 CEO Kerala എന്ന് പറഞ്ഞ ആ സൈറ്റ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഡിസ്ട്രിക്ട് കൊടുക്കണം, പിന്നെ LAC കൊടുക്കണം. ആദ്യമായിട്ട് ഡിസ്ട്രിക്ട് കൊടുത്തിട്ടോ. ഡിസ്ട്രിക്ട് നമ്മൾ മലപ്പുറം ജില്ലയാണ്, മലപ്പുറം കൊടുക്കുക. LAC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴത്ത് വരുന്നുണ്ട്. അതിൽ മലപ്പുറം കൊണ്ടോട്ടിയാണ് നമ്മളെ LAC വരുന്നത്. ഈ കൊണ്ടോട്ടി വന്നതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ പോളിംഗ് സ്റ്റേഷൻ നെയിം എന്ന് ഉണ്ടാവും, അത് ഏതാണെന്ന് കൊടുക്കുക. നമ്മൾ ഒന്നിങ്ങനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് താഴത്തേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നുണ്ടാവും കേട്ടോ. എവിടെയാണ് വോട്ട് ചെയ്തത് അതിൻ്റെ നേരെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഡൗൺലോഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സംഭവം സെറ്റ് കേട്ടോ. കംപ്ലീറ്റ് കാര്യങ്ങളുണ്ടാവും, എല്ലാ ആൾക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ ഇതിൽ നോക്കിയിട്ട് നമുക്ക് നമ്മളെ ഫാദേഴ്സിൻ്റെ നെയിം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ആരൊക്കെ 2002-ൽ വോട്ട് ചെയ്തോ അവരുടെ ഒക്കെ ലിസ്റ്റ് ഇതിലുണ്ടാവും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിളാണ്. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇങ്ങനെ ചെയ്യാം. അപ്പം മാക്സിമം വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ.